നമസ്കാരം. കുംഭമേളയിലേക്ക് ആയിരക്കണക്കിന് സ്വയം സേവകർ, ആർ എസ് എസ് സന്നദ്ധ പ്രവർത്തകരാണ് ഒരു ദിവസവും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക്, അവർ ചെയ്യുന്ന സേവനങ്ങൾക്ക്, ആ വോളണ്ടിയറി സംവിധാനത്തിന് സമാനതകളില്ല. പോലീസും ആയിട്ട് ചേർന്നുകൊണ്ട് അതുപോലെ മറ്റ് സന്നദ്ധ ആ, പ്രവർത്തനങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ആ, നിരവധി അനവധി സ്വയംസേവകർ വിവിധ ഭാഗങ്ങളിൽ സ്ത്രീകൾക്ക് എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ട് ഭക്ഷണ വിതരണ ശൃംഖല, സുരക്ഷ, റോഡ് ഗതാഗതം, എല്ലാ മേഖലയിലും ഒരു ആർ എസ് എസ് പ്രവർത്തകന്റെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ സാന്നിധ്യം കുംഭമേളയിൽ കാണാം. അതുകൊണ്ടൊക്കെയാണ് ഈ കുംഭമേള എങ്ങനെ തകർക്കാം എന്നതിനെക്കുറിച്ച് ചില ഇടതുപക്ഷ ജിഹാദി ചിന്താഗതികൾ അല്ലെങ്കിൽ ഇടതുപക്ഷ ജിഹാദികളൊക്കെ തന്നെ ശ്രമിക്കുന്നത്. അതിനൊക്കെ പോയവന്മാർക്കിട്ടൊക്കെ നല്ല അടിയും കിട്ടിയിട്ടുണ്ട് എന്നത് വേറൊരു കാര്യം, നിയമ കാര്യങ്ങൾ വേറെ. എന്തൊക്കെയായാലും ഏഹ്, ഈ സന്നദ്ധ പ്രവർത്തനം രാഷ്ട്രീയ സ്വയം സേവക സംഘം ഏറ്റെടുത്തിരിക്കുന്നു. അതെല്ലാ മേഖലകളിലും ഒരു ഉത്സവം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തമുണ്ടാവുകയാണെങ്കിൽ, വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ കണ്ടു, പ്രളയമുണ്ടായപ്പോൾ നമ്മൾ കണ്ടു, സേവാഭാരതിയുടെയും ആർ എസ് എസിന്റെയും ഒക്കെ തന്നെ സന്നദ്ധ പ്രവർത്തകരാണ് കൈ മെയ് മറന്നു ജനങ്ങളെ സഹായിക്കുന്നതിന്, ആശുപത്രികളിലേക്ക് രക്തം കൊടുക്കുന്നതിനുമൊക്കെ ഓടി ഓടി എത്തിയത്. അവരെ ഇവിടുത്തെ കേരള സർക്കാർ സംവിധാനങ്ങൾ പലപ്പോഴും ഒഴിവാക്കി വിടാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ മറികടന്നുകൊണ്ടാണ് അവർ ഏഹ്, സന്നദ്ധ പ്രവർത്തനത്തിന്, സേവന പ്രവർത്തനത്തിന്, സഹായത്തിനായി ഓടിയെത്തിയത്. അതിന് സമാനമായിക്കൊണ്ട് ഒരു ഒരു മഹോത്സവത്തിന്റെ വേളയിൽ എല്ലാവിധ സഹായങ്ങളും ജനങ്ങൾക്ക് നൽകിക്കൊണ്ട്, ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഈ തീർത്ഥാടനം, ഈ മഹാകുംഭമേളയിലെ തീർത്ഥാടനം പൂർത്തിയാക്കി സ്വദേശത്തേക്ക് മടങ്ങാൻ വേണ്ട എല്ലാ ഏഹ്, സഹകരണങ്ങളും എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സന്നദ്ധ പ്രവർത്തകർ അവിടെ നിൽക്കുന്നത്. വിവിധ ശാഖകളുടെ അടിസ്ഥാനത്തിൽ പ്രയാഗ്രാജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയുടെ കൂടി നേതൃത്വത്തിലാണ് ഈ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്. അതിന് ആ, വേണ്ട രീതിയിൽ ആർ എസ് എസിന്റെ പ്രാദേശിക ചുമതലക്കാരും അതുപോലെ തന്നെ ഈ സേവാഭാരതിയുടെയും മറ്റ് ആ, സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ പ്രവർത്തകർ ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മ, ഒരു ബുദ്ധിമുട്ടും അവിടെ വരുന്ന ജനങ്ങൾക്കുണ്ടാകാതിരിക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട് അവർക്ക് ഭക്ഷണം വിളമ്പി, അവർക്ക് കുടിവെള്ളം നൽകി, അവർക്ക് മരുന്നുകൾ അവരെ ഡിസ്പെൻസറികളിൽ എത്തിക്കാനും അവർക്ക് സ്നാനത്തിന്, ത്രിവേണി സ്നാനത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാനും സ്ത്രീകൾക്കടക്കം സുരക്ഷയൊരുക്കാനും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ട് എല്ലാവിധ കാര്യങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് മുൻപന്തിയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നിസ്വാർത്ഥരായ ശക്തി ശക്തിമാന്മാരായ സ്വയം സേവകർ, രാഷ്ട്ര സേവകർ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ അവരെ പറയണം. രാഷ്ട്രത്തെയും ജനങ്ങളെയും സേവിക്കുന്നവരെ രാഷ്ട്ര സേവകർ എന്ന് തന്നെ പറയണം. രാഷ്ട്ര സേവകർ രംഗത്തുണ്ട് പ്രയാഗ്രാജിൽ ഒന്നടങ്കം. പ്രയാഗ്രാജിൽ എവിടെ നോക്കിയാലും ഒരു ആർ എസ് എസ് പ്രവർത്തകനെയെങ്കിലും കാണാം, എന്തു വേണം, എന്ത് സഹായം ചെയ്യണം എന്ന ചോദ്യവുമായി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.